ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഗോതമ്പും കൊണ്ടൊരു റൊട്ടിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സവാള, വലിയ സവാള ചെറുതായി കൊത്തിയരിഞ്ഞതിലേക്ക് ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം കൂടി മാവിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു പിടി തേങ്ങ ചിരകിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ദോശയുടെ പരുവത്തിന് നനയ്ക്കരുത്. അത്രയും നമുക്ക് മാവ് നല്ലതുപോലെ ലൂസാക്കി കുഴക്കേണ്ട ആവശ്യമില്ല. ചപ്പാത്തി കുഴക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ വെള്ളം ചേർത്ത് വേണം കുഴക്കേണ്ടത്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഈ കൈ കൊണ്ട് നല്ലതുപോലെ ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു പാകത്തിനാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ 2-3 പച്ചമുളകും കൂടി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ദോശക്കല്ല് ചൂടായതിന് ശേഷം എണ്ണ തടകി നമുക്കിത് ഈ മാവ് കുറച്ചെടുത്ത് കൈ വെച്ച് ഇതിലേക്ക് പരത്തി കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ കുറച്ച് നൈസായിട്ട് പരത്തണം, കട്ടി കുറച്ച് പരത്തണം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നെയ്യോ ഓയിലോ എന്തെങ്കിലും വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റായിട്ടിരിക്കും. ഇത് തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് കൈ നനച്ചിട്ട് വേണം ഈ മാവ് പരത്തി കൊടുക്കേണ്ടത്, ഇല്ലെങ്കിൽ മാവെല്ലാം കൂടെ കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കും. അങ്ങനെ നമ്മുടെ റൊട്ടി തയ്യാറായി കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ കട്ടിച്ചമ്മന്തിയും മുളക് പൊടിയും ഒക്കെ വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. കറി ഉണ്ടെങ്കിൽ കറിയും നമുക്ക് വെച്ച് കഴിക്കാം. അങ്ങനെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.